ഒറ്റപ്പാലം പനമണ്ണ അമ്പലവട്ടത്ത് വീട്ടമ്മയെ ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. അമ്പലവട്ടം പാലക്കാത്തൊടിയിൽ പാറുക്കുട്ടിയാണ് മരിച്ചത്. 60 വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 10:30-യോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. അയൽവാസിയുടെ കോഴിഫാമിന് സമീപം ഒരുക്കിയ വൈദ്യുതി കെണിയിൽ തട്ടിയാണ് ദുരന്തമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നായ്ക്കളെയും കാട്ടുപന്നികളെയും പ്രതിരോധിക്കാനൊരുക്കിയ കെണിയാണിതെന്ന് സംശയിക്കുന്നു. രാവിലെ പാലുമായി പോയ പാറുക്കുട്ടി തിരിച്ചെത്താത്തതിനെ തുടർന്ന് നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടത്. ഫാം ഉടമയ്ക്കെതിരെ പോലീസ് കേസെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.